K S R T C courier service പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ വരുമാനത്തിൽ അമ്പത് ഇരട്ടിയിലേറെ വർധനവുണ്ടായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതം. കഴിഞ്ഞ വർഷം ജൂണിലാണ് K S R T C commercial വിഭാഗത്തിന്റെ കീഴിൽ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക് പ്രവർത്തനം ആരംഭിച്ചത്. പദ്ധതി ആരംഭിച്ച സമയത്ത് കൊറിയർ കൗണ്ടറുകളിൽ ട്രാക്കിംഗ്, മെസ്സേജ് സംവിധാനങ്ങൾ, ഫോൺ കണക്ഷൻ, സാധനങ്ങൾ സൂക്ഷിക്കുന്നത് അധിക സ്ഥലങ്ങൾ എന്നിവ ഡിപ്പോകളിൽ അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ നടപ്പിലായിട്ടില്ല. വരുമാനത്തിലും കൊറിയറുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായെങ്കിലും ഈ സൗകര്യങ്ങൾ ഇല്ലാത്തത് പലപ്പോഴും പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. നിലവിലെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ബില്ലിംഗ് മാത്രമാണ് സാധ്യമാകുന്നത്. കൊറിയർ അയക്കുന്ന ഉപയോക്താക്കൾക്ക് പാഴ്സൽ എവിടെ എത്തിയതെന്ന് അറിയാൻ സാധിക്കുന്ന ട്രാക്കിംഗ് സംവിധാനം എത്രയും വേഗം ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമുണ്ട്. വിതരണവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് കൺട്രോൾ റൂമിൽ വിളിച്ചാൽ അത് ജില്ലയിലെ ചുമതലയുള്ള ജീവനക്കാരുടെ നമ്പർ നൽകുകയാണ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ തകരാറ് മൂലം പലപ്പോഴും മിക്ക ഡിപ്പോകളിലെയും കൊറിയർ കൗണ്ടറുകൾക്ക് മുന്നിൽ നീണ്ട നിരയുണ്ടാകാറുണ്ട്. അഞ്ചു കോടിയാണ് സംസ്ഥാന തലത്തിൽ നിലവിലെ വരുമാനം. ദിനംപ്രതി രണ്ട് ലക്ഷം രൂപ കൊറിയറിൽ നിന്ന് കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നുമുണ്ട്. ഈ ഒരു വർഷത്തിനിടെ പതിനഞ്ച് ലക്ഷം പാഴ്സലുകൾ കൊറിയറുകളുമാണ് സംസ്ഥാനത്ത് കൈമാറിയത്. വരുമാനത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനം കൊല്ലം ജില്ലയിലാണ്. ജില്ലയിലെ ഒരു ദിവസത്തെ വരുമാനം മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുമുണ്ട്. സ്വകാര്യ കൊറിയർ കമ്പനിയേക്കാൾ മുപ്പത് ശതമാനം നിരക്ക് കുറവാണ് K S R T C സർവീസിന്. കൗണ്ടറുകളിലെത്തുന്ന കൊറിയറുകൾ സൂക്ഷിക്കാൻ സ്ഥലം തികയുന്നില്ലെന്നതാണ് ജീവനക്കാർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ബസ്സുകളിൽ കയറ്റിവിടുന്നതും ജില്ലയിലേക്ക് വരുന്നതുമായ സാധനങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ല. സി സി ടി വി ക്യാമറകൾ ഇല്ലാത്തതും പ്രതിസന്ധിയാകുന്നുണ്ട്. എസ് എം എസ് സംവിധാനവും ജീവനക്കാർക്ക് ഇൻസെന്റീവും ബസ്സുകളിൽ കൊറിയർ ബോക്സുകളും കൂടുതൽ ലോജിസ്റ്റിക് വാനുകളും ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി kerala സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നേരിട്ട് നടപ്പിലാക്കുന്ന കൊറിയർ ആൻഡ് ലോജിസ്റ്റിക് സർവീസ് വഴി കുറഞ്ഞ ചെലവിൽ സംരംഭകർക്കും പാഴ്സലുകൾ അയക്കാൻ സാധിക്കും. കോർപ്പറേഷന് കീഴിൽ നാൽപ്പത്തിയഞ്ച് ഡിപ്പോകളിലാണ് ഇതിനായി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. മറ്റു കൊറിയർ സർവീസുകളെ അപേക്ഷിച്ച് മുപ്പത് ശതമാനം വരെ കുറഞ്ഞ നിരക്കിൽ പതിനാറ് മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ എവിടെയും പാഴ്സലുകൾ എത്തുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. ഒരു കിലോഗ്രാം മുതൽ നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ ഭാരമുള്ള സാധനങ്ങൾ പാഴ്സലായി അയക്കാം. ഇതിനായി ഡിപ്പോകളിലുള്ള കൗണ്ടറിൽ പാഴ്സൽ അല്ലെങ്കിൽ കൊറിയറുകൾ നൽകി പണമടച്ചാൽ മതി. കൂടുതൽ കൊറിയറുകൾ അയക്കണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മതിയാകും. കൊറിയർ ആൻഡ് ലോജിസ്റ്റിക് സർവീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനഞ്ചിനാണ് ആരംഭിക്കുന്നത്. അതേസമയം രാമായണ മാസത്തിലെ നാലമ്പല ദർശന തീർത്ഥാടനത്തിലൂടെ മികച്ച വരുമാനം നേടി K S R T C രംഗത്ത്. ഏകദേശം പത്ത് ലക്ഷം രൂപ വരുമാനം ലഭിച്ചതായി അധികൃതർ പറഞ്ഞു. K S R T C budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ നടത്തിയ നാലമ്പല ദർശന തീർത്ഥാടക യാത്രയിലൂടെ ആയിരത്തി എണ്ണൂറ് ഭക്തർ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. പത്തനംതിട്ട, തിരുവല്ല, അടൂർ, പന്തളം, മലപ്പള്ളി ഡിപ്പോകളിൽ നിന്നാണ് ട്രിപ്പ് നടത്തിയത്. കഴിഞ്ഞ വർഷം പതിനെട്ട് ട്രിപ്പ് മാത്രം നടത്തിയപ്പോൾ ഈ വർഷം അത് നാൽപ്പതായി. കുറഞ്ഞ യാത്രാക്കൂലിയിൽ ഇത്രയും ക്ഷേത്രങ്ങൾ യഥാസമയം തൊഴുതു മടങ്ങാം എന്നതാണ് തീർത്ഥാടകരെ ആകർഷിക്കുന്നത്. കൂടാതെ കെ എസ് ആർ ടി സിയുടെ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിനും തിരക്കേറുകയാണ്. മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥാടന യാത്ര എന്ന ടാഗ്ലൈനിലാണ് ഈ യാത്ര. News desk Keralakaumudi.